തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണക്കടത്ത് കേസിലെ പ്രതി കാരാട്ട് ഫൈസൽ ഇടത് സ്ഥാനാർത്ഥിയാകും. കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലാണ് കാരാട്ട് ഫൈസൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ഫൈസലിന്റെ സ്ഥാനാർത്ഥിത്വം സ്വർണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പിൻവലിക്കുകയായിരുന്നു. അനഘ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്വർണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായിരുന്ന, അതുപോലെ തന്നെ നികുതി വെട്ടിച്ച കേസിലെ പ്രതിയായിരുന്ന കാരാട്ട് ഫൈസലിനെയാണ് കോഴിക്കോട് കൊടുവള്ളിയിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കുറച്ച് ഇന്നായിരുന്നു ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കൊടുവള്ളിയിലെ ഇരുപത്തിനാലാം ഡിവിഷനിലാണ് കാരാട്ട് ഫൈസൽ മത്സരിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിലും ഇതേ ഡിവിഷനിൽ കാരാട്ട് ഫൈസലിന്റെ പേര് ഇടതുപക്ഷം ഉയർത്തിക്കാണിച്ചിരുന്നു. പക്ഷെ അന്ന് പാർട്ടി നേതൃത്വം തന്നെ ഇടപെട്ട് ഇദ്ദേഹത്തിനെതിരെ സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെ തന്നെ നികുതി വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇയാളെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കഴി നിർത്താൻ കഴിയില്ലെന്ന് അന്ന് സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം ഇടപെട്ട് തടയുകയായിരുന്നു. അതിനെ തുടർന്ന് മറ്റൊരാളാണ് അന്ന് ആ വാർഡിൽ മത്സരിച്ചിരുന്നത് എന്നുള്ളതാണ്. അതേ കാരാട്ട് ഫൈസലിനെയാണ് ഈ വർഷത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കൊടുവള്ളിയിലെ ഇരുപത്തിനാലാം ഡിവിഷനിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി പതിനേഴിൽ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ ജനജാഗ്രത യാത്രയിൽ ഈ കാരാട്ട് ഫൈസലിന്റെ മിനി കൂപ്പറിലായിരുന്നു ഈ യാത്ര നടത്തിയത്. ഈ മിനി കൂപ്പർ നികുതി വെട്ടിച്ചാണ് കൊണ്ടുവന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് ഈ യാത്രയും മറ്റുമൊക്കെ തന്നെ വലിയ ചർച്ചയും വിവാദവുമൊക്കെ ആയിരുന്നു. മാത്രമല്ല, ഈ കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തിയ കേസിലെ ഏഴാം പ്രതിയായിരുന്നു ഈ കാരാട്ട് ഫൈസൽ. സ്വർണം കടത്തിയ ആള് തന്നെ കാരാട്ട് ഫൈസലിന്റെ പേരടക്കം പുറത്തു പറയുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ മിനി കൂപ്പർ വുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാരാട്ട് ഫൈസലിനെതിരെ പുറത്തു വന്നതാണ്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരാളെയാണ് ഈ ഇടതുപക്ഷം കോഴിക്കോട് കൊടുവള്ളിയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ അണികൾക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രതിപക്ഷം ഇതൊരായുധമാക്കുകയാണ്. അതായത് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ കൊട്ടേഷനുകൾ കൊട്ടേഷൻ പ്രവർത്തനം നടക്കുന്ന നടത്തുന്ന ആളുകളുമൊക്കെ ആയിട്ടാണ് ഇടതുപക്ഷത്തിന് ചങ്ങാത്തം, അത് ഇത്തരത്തിൽ മറ നീക്കി പുറത്തു വരികയാണ് എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം.